ഭൂമിയിലേക്ക് തിരിച്ചു വരാനാകാത്ത വിധം രണ്ട് ആസ്ട്രോനോട്ട്സ് ബഹിരാകാശത്ത് കുടുങ്ങിക്കിടക്കുകയാണ്. അതിലൊരാൾ ഇന്ത്യൻ വംശജയായ സുനിത വില്യംസ്. ബഹിരാകാശ സഞ്ചാരങ്ങളും വാർത്തകളും എന്നും ചർച്ചാ വിഷയമാകാറുണ്ട്. എപ്പോഴും വലിയ പ്രാധാന്യത്തോടെ മാധ്യമങ്ങളിൽ ഇടം പിടിക്കാറുമുണ്ട്. പ്രത്യേകിച്ചും സുനിത വില്യംസ് ഉൾപ്പെട്ട ദൗത്യങ്ങൾക്ക് നമ്മൾ അത്രയും പ്രാധാന്യമാണ് കൊടുക്കാറുള്ളത്. എന്നാൽ കുറച്ചു ദിവസങ്ങളായി സുനിത വില്യംസിനെ കുറിച്ച് പുറത്തുവരുന്ന വാർത്ത അത്ര ശുഭകരമല്ല. ഭൂമിയിലേക്ക് തിരിച്ചിറങ്ങാനുള്ള സമയം കഴിഞ്ഞിട്ടും സുനിത വില്യംസും സഹയാത്രികൻ ബാരി ബുച്ച് വിൽമോറും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ അനിശ്ചിതമായി തുടരുകയാണ്. ഈ സാഹചര്യത്തിൽ നിരവധി ചോദ്യങ്ങളാണ് ഉയരുന്നത്. എന്തുകൊണ്ടാണ് സുനിതയ്ക്കും ബാരി ബുച്ചിനും ഭൂമിയിലേക്ക് ഇറങ്ങാൻ സാധിക്കാത്തത്? അവരുടെ ജീവന് എന്തെങ്കിലും ആപത്തുണ്ടോ? ഇന്ത്യക്കും അഭിമാനിക്കാവുന്ന മുഹൂർത്തമായിരുന്നു അന്ന്, ജൂൺ പതിമൂന്ന്. ബോയിങ് സ്റ്റാർ ലൈനർ പേടകത്തിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ തീർത്തും സുരക്ഷിതമായി എത്തിയപ്പോഴുള്ള സുനിത വില്യംസിന്റെ സന്തോഷ പ്രകടനം കണ്ടായിരുന്നു അന്ന് ഇന്ത്യ ഉണർന്നത്. കഴിഞ്ഞ മാസം അഞ്ചിനാണ് സുനിതയും വിൽമോറും ബഹിരാകാശ നിലയത്തിലേക്ക് പുറപ്പെട്ടത്. പതിമൂന്നിന് തിരിച്ചു വരാനിരുന്നതായിരുന്നുവെങ്കിലും ഇവരുടെ യാത്ര പലതവണ മാറ്റിവെച്ച് ഇരുപത്തി ആറിനാക്കിയിരുന്നു. ഇത് വീണ്ടും മുടങ്ങിയിരിക്കുകയാണ്. സുനിതയുടെ മൂന്നാമത്തെ ബഹിരാകാശ നിലയ സന്ദർശനവും ബോയിങ് സ്റ്റാർ ലൈനറിന്റെ കന്നി യാത്രയുമായിരുന്നു ഇത്. ഈ യാത്ര നിശ്ചയിച്ച പല ഘട്ടങ്ങളിലായി പ്രതിസന്ധികൾ ഏറെയായിരുന്നു നാസ നേരിട്ടത്. മെയ് ആറിനും മെയ് പതിനേഴിനും ജൂൺ ഒന്നിനും നടക്കാതെ പോയ യാത്രയാണ് അവസാനം ജൂൺ അഞ്ചിന് നടന്നത്. വാണിജ്യ ബഹിരാകാശ യാത്രകളെ ലക്ഷ്യമിട്ട് നിർമ്മിച്ച ബോയിങ് പേടകങ്ങളുടെ ശേഷി പരീക്ഷിക്കുക എന്നതാണ് ഇവരുടെ യാത്രാ ലക്ഷ്യം. മൂന്ന് തവണയും വിക്ഷേപണത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി അവസാന മണിക്കൂറുകളിൽ ശ്രദ്ധയിൽപ്പെട്ട ചില സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം ജൂൺ അഞ്ചിലേക്ക് മാറ്റിവെക്കുകയായിരുന്നു. വിക്ഷേപണ വാഹനത്തിന്റെ ഓക്സിജൻ വാൽവിലെ ചോർച്ച, സ്റ്റാർ ലൈനർ പേടകത്തിൽ ഇന്ധന ചോർച്ച, ഗ്രൗണ്ടിംഗ് കമ്പ്യൂട്ടറിലെ തകരാർ തുടങ്ങി നാസ നേരിട്ട സാങ്കേതിക തകരാറുകൾ നിരവധിയാണ്. ജൂൺ അഞ്ചിലെ വിക്ഷേപണം സുഗമമായി നടന്നുവെങ്കിലും പേടകത്തിലെ സാങ്കേതിക പ്രശ്നങ്ങൾ തുടർന്നു. പേടകത്തിന്റെ പ്രശ്നങ്ങൾ പൂർണ്ണമായും പരിഹരിക്കാനായില്ല. അന്താരാഷ്ട്ര നിലയത്തിലേക്കുള്ള യാത്രയ്ക്കിടെ നാല് തവണയാണ് ഇന്ധന ചോർച്ച ഉണ്ടായത്. സഞ്ചാരപാത നിയന്ത്രിക്കുന്നതിനുള്ള ത്രസ്റ്ററുകൾ അഞ്ച് തവണ പരാജയപ്പെട്ടു. അന്താരാഷ്ട്ര നിലയത്തിൽ എത്തിയതിനു ശേഷവും ചോർച്ച ഉണ്ടായി എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ഈ ചോർച്ച പരിഹരിക്കുന്നതിനുള്ള ശ്രമങ്ങൾ നാസയിലെയും ബോയിങ്ങിലെയും വിദഗ്ധർ നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് സുനിതയുടെ മടക്കയാത്ര അനിശ്ചിതത്വത്തിലാക്കുന്നത്. അതേസമയം പേടകം അപകടാവസ്ഥയിലല്ല എന്നും യാത്രികർ തീർത്തും സുരക്ഷിതരാണെന്നാണ് നാസയും ബോയിങ്ങും പറയുന്നത്. അടിയന്തരമായി യാത്രികരെ തിരിച്ചെത്തിക്കേണ്ട യാതൊരു സാഹചര്യവും ഇപ്പോഴില്ലെന്നും നാസ പറയുന്നുണ്ട്. നാൽപ്പത്തഞ്ച് ദിവസം കൂടി സ്റ്റാർ ലൈനറിന് സുരക്ഷിതമായി അന്താരാഷ്ട്ര നിലയത്തിൽ തുടരാൻ കഴിയും. ഇലോൺ മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള സ്പേസ് എക്സ് കമ്പനിയുടെ ഡ്രാഗൺ പേടകം ഉപയോഗിച്ച് സുനിതയെയും വിൽമോറിനെയും തിരിച്ചെത്തിക്കാനുള്ള സാധ്യതയും ആലോചിക്കുന്നുണ്ട്. എന്നാൽ അതിന്റെ ആവശ്യവും ഇല്ലെന്നാണ് നാസയുടെയും സ്പേസ് എക്സ് കമ്പനിയുടെ എതിരാളിയായ ബോയിങ്ങിന്റെയും നിലപാട്.